വടക്കാഞ്ചേരി നഗരസഭയിൽ മുഴുവൻ സമയ സെക്രട്ടറിയെ നിയമിക്കണം. വടക്കാഞ്ചേരി നഗരസഭയിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി താൽക്കാലിക ചുമതലക്കാരൻ ആണ് സെക്രട്ടറിയായി ഉണ്ടായിരുന്നത്. പ്രതിപക്ഷത്തിന്റെ പരാതിയെ തുടർന്ന് സെക്രട്ടറി മാറിയെങ്കിലും സെക്രട്ടറിയുടെ ചുമതല കൈമാറിയ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ട്രാൻസ്ഫർ ആയി ഇപ്പോൾ ചുമതല സൂപ്രണ്ടിനാണ്. സൂപ്രണ്ടിനും ട്രാൻസ്ഫർ ആയ സാഹചര്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ ഒരു മുഴുവൻ സമയ സെക്രട്ടറിയെ സർക്കാർ ഉടൻ നിയമിക്കണമെന്നും അല്ലാത്ത പക്ഷം നഗരസഭാ പദ്ധതി പ്രവർത്തനങ്ങളെയും ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളും സ്തംഭനത്തിലാകും. അടിയന്തരമായി മുഴുവൻ സമയ സെക്രട്ടറിയെ നിയമിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Congress parliamentary party chairman K Ajith Kumar ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി നഗരസഭയിലെ താൽക്കാലിക ചുമതലയുണ്ടായിരുന്ന സെക്രട്ടറിയെ ഗവൺമെൻറ് ഇപ്പോൾ മാറ്റിയിട്ട് നാല് ദിവസം കഴിഞ്ഞു. അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ് ചുമതല നൽകിയിരുന്നത്. പക്ഷെ അദ്ദേഹം ട്രാൻസ്ഫറായി. ഇപ്പോൾ ചുമതല നൽകിയ സൂപ്രണ്ടും ട്രാൻസ്ഫർ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിയന്തിരമായി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് ഒരു മുഴുവൻ സമയ സെക്രട്ടറിയെ സർക്കാർ ഉടനടി നിയമിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഈ ഇനി തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന സമയത്ത് പദ്ധതി പ്രവർത്തനങ്ങളെയും ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളെയും ഒക്കെ വളരെ ഗുരുതരമായി മുഴുവൻ സമയ സെക്രട്ടറി ഇല്ലാത്തത് ബാധിക്കും. അതുകൊണ്ട് അടിയന്തിരമായി ഒരു മുഴുവൻ സമയ സെക്രട്ടറിയെ നിയമിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.